Hi guys, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ഒരു അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് എടുക്കാമെന്ന് വിചാരിച്ച് എടുക്കുകയാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ഞാൻ അങ്ങനെ പ്രത്യേകിച്ച് പ്രിപ്പയർഡ് ആയിട്ടൊന്നും പോയിട്ടുള്ളതെന്നല്ല ഈ വീഡിയോയിൽ നിങ്ങൾ കാണാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പോൾ ഞാനിത് ആക്ച്വലി ഓണത്തിൻ്റെ സമയത്ത് ചേച്ചിയുടെ വീട്ടിൽ പോയപ്പോഴത്തേക്കും എടുത്തിട്ടുള്ള വീഡിയോ ആണ്. അപ്പോൾ നമ്മൾ പുറത്ത് പോവാണ്. നമ്മളെന്ന് വെച്ചാൽ ഞാൻ, അമ്മ, ചേച്ചി, പിന്നെ രണ്ട് മക്കളും ഉണ്ട് കേട്ടോ. അപ്പോൾ അതേ അപ്പൂസിന് അമ്മൂമ്മയുടെ കൈ വിട്ടിട്ട് ഓടാൻ വേണ്ടിയിട്ട് വാശി പിടിച്ചാണ്. അപ്പോഴത്തേക്കും ജസ്റ്റ് ഒന്ന് കൈ വിട്ടപ്പോഴത്തേക്കും താള് ഇതാ കുടു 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 എന്ന് പറഞ്ഞ് ഓടുന്നുണ്ട് കേട്ടോ. നല്ല വെയിലായിരുന്നു ഞങ്ങൾ ഇറങ്ങിയപ്പോഴത്തേക്കും. അതുകൊണ്ട് തന്നെ രണ്ടെണ്ണത്തിനും തൊപ്പിയൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. കാരണം അവർ വെയിൽ കൊള്ളണ്ടെന്ന് വിചാരിച്ചിട്ട് നമ്മൾ കൊണ്ടാലും കുഴപ്പമില്ലല്ലോ. എവിടെ പോകുമ്പോഴും സൺസ്ക്രീൻ വാരി പൊത്തി പോകുന്ന ഞാൻ ഇന്ന് ഇപ്രാവശ്യം ഞാനത് മറന്നു കേട്ടോ. എന്താണെന്നറിയില്ല, ഞാൻ മറന്നേ പോയി അത്. പിന്നെ നമുക്ക് പെട്ടെന്ന് തന്നെ ജംഗ്ഷനിലെത്തിയപ്പോഴത്തേക്കും ഓട്ടോറിക്ഷ കിട്ടി. അങ്ങനെ ഓട്ടോയിൽ ഇതാ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ ഓട്ടോയിൽ കയറിയപ്പോഴത്തേക്കും അപ്പൂസിന് നല്ല ഉറക്കം വന്നു. ദേ അവൻ ചേച്ചിയുടെ തോളത്ത് കയറി സൈഡായിട്ടുണ്ട്. അപ്പോൾ അവന് ഉറങ്ങണം. അപ്പോൾ അവനിങ്ങനെ ഉറങ്ങ ആ കാറ്റൊക്കെ കൊണ്ട് സുഖമായിട്ട് ഉറക്കത്തിൻ്റെ ഒരു ഇതിലിങ്ങനെ ഇരിക്കുവാണ് കേട്ടോ. അപ്പോൾ ഇവിടെ നിന്ന് നമുക്ക് കുറച്ച് പോകാനുണ്ട്. ഞാൻ മുടി വെട്ടാനാണ് പോകുന്നത്. ആക്ച്വലി സലൂണിലേക്കാണ് പോകുന്നത്. അപ്പോൾ കുറച്ചധികം നാളായിട്ട് ഇങ്ങനെ പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുമായിരുന്നു എനിക്ക് മുടിയൊന്ന് ക്രോപ്പ് ചെയ്യണം എന്നുള്ളത്. കാരണം ഇപ്പോൾ ഇപ്പം നല്ല ലെങ്ത്തിൽ പോയിക്കൊണ്ടിരിക്കുവാണ് എൻ്റെ ഹെയർ. അതേപോലെ തന്നെ ഭയങ്കര ഡാമേജ്ഡ് ആയിട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത് ഹെയർ. എന്താണെന്നറിയില്ല, പെട്ടെന്ന് ഇനി വെള്ളത്തിൻ്റെ പ്രശ്നമാണോ ക്ലൈമറ്റിൻ്റെ പ്രശ്നമാണോ നമ്മൾ കഴിക്കുന്ന ഫുഡിൻ്റെ പ്രശ്നമാണോ എന്നൊന്നും അറിയില്ല. അപ്പം എന്നാൽ പിന്നെ ഒന്ന് കട്ട് ചെയ്തേക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ അതാ നമ്മൾ ഹെയർ സലൂണിൽ എത്തിയിട്ടുണ്ട്. യൂണിസിക്സ് ഛേ യൂണിസെക്സ് സലൂണാണ് കേട്ടോ. ഹെയർ ട്രിക്സിലാണ് നമ്മൾ വന്നിട്ടുള്ളത്. അപ്പോൾ ഇവിടെ വന്നപ്പോഴത്തേക്കും ഹെയർ സ്റ്റൈലിസ്റ്റ് ഫുഡ് കഴിക്കാൻ പോയേക്കുവാന്ന് പറഞ്ഞു. കുറച്ച് സമയം വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു. അപ്പോൾ അതാ കുട്ടികൾക്ക് അവിടെ കാർട്ടൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്, പെപ്പ പിഗ്. എനിക്കിതിൻ്റെ പേരൊക്കെ അറിയാം കേട്ടോ, കാരണം മക്കൾ കാണുന്നതുകൊണ്ട് അറിയാം, അത്യാവശ്യം പേരൊക്കെ എനിക്കറിയാം. അപ്പോൾ പെപ്പാ പിഗും കണ്ടുകൊണ്ട് ഞാനിങ്ങനെ കുറച്ച് നേരം ഇരുന്നപ്പോഴത്തേക്കും നമ്മൾ ഹെയർ സ്റ്റൈലിസ്റ്റ് വന്നു. ഈ ചേട്ടനാണ് എനിക്ക് ഹെയർ കട്ട് ചെയ്യുന്നത്. ഇതിന് മുൻപേ ഞാൻ ഈ സലൂണിൽ വന്നിട്ടുണ്ട്. എനിക്കിഷ്ടമാണ് ഈ സലൂണിലെ ഹെയർ കട്ടിങ്ങും ഹെയർ സർവീസും ഒക്കെ ഭയങ്കര രസമാണ്. ഈ ചേട്ടൻ എനിക്ക് ആദ്യമായിട്ടാണ് കേട്ടോ സത്യം പറഞ്ഞാൽ ഹെയർ കട്ട് ചെയ്യുന്നത്. എനിക്ക് പക്ഷേ പുള്ളിക്കാരൻ്റെ ആ ഒരു സർവീസ് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നല്ല രസത്തിൽ എനിക്ക് ഹെയർ ചെയ്ത് തന്നു കേട്ടോ. അപ്പോൾ ഇത്രയും ലെങ്ത് ഉണ്ടായിരുന്നു എൻ്റെ ഹെയർ. അപ്പോൾ ഞാൻ ഒട്ടും ശ്രദ്ധിക്കാതെ ഇരിക്കുന്നൊരു വ്യക്തിയല്ല സത്യം പറഞ്ഞാൽ. എപ്പോഴെങ്കിലുമൊക്കെ ഇങ്ങനെ ഭയങ്കരമായിട്ട് ഹെയർ ഫോളൊക്കെ ഉണ്ടാകുമ്പോഴത്തേക്കും ഒട്ടുമിക്ക ദിവസങ്ങളിലും ഞാൻ ഡി ഐ വൈ ഹെയർ പാക്സും ഒക്കെ ചെയ്യാറുണ്ട്, ഹോട്ടൽ മസാജൊക്കെ ചെയ്യാറുണ്ട്. പക്ഷെ എന്നിരുന്നാലും ഭയങ്കരമായിട്ട് ഡാൻഡ്രഫ്, ഭയങ്കരമായിട്ടുള്ള ഹെയർ ഫോൾ ഹെയർ ഫോൾ എന്ന് പറഞ്ഞാൽ ഞാൻ പ്രതീക്ഷിച്ചതിലും കൂടുതലായിട്ടാണ് എനിക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. കെട്ടിവെച്ച മുടി ജസ്റ്റ് ഒന്ന് നമ്മൾ അഴിച്ച് ചീകുമ്പോഴത്തേക്കും ഫ്ലോറിൽ അതേപോലെ ബാത്റൂമിൽ, ടവലിൽ, പിന്നെ എന്തിന് നമ്മൾ ഫാൻ ഇട്ട് കഴിഞ്ഞാൽ ഫാനിൻ്റെ ലീഫിൻ്റെ മുകളിൽ വരെ ഹെയർ ഇങ്ങനെ തൂങ്ങിക്കൊട തൂങ്ങിക്കിടക്കാൻ വേണ്ടി തുടങ്ങി. അപ്പോൾ അത്രയും എക്സ്ട്രീം ഹെയർ ഫോൾ ആയതുകൊണ്ട് ഞാൻ പിന്നെ ഡോക്ടറെ ഒന്നും കാണിക്കാൻ വേണ്ടി നിന്നില്ല. പെട്ടെന്നൊന്ന് കട്ട് ചെയ്തിട്ട് ജസ്റ്റ് ഒന്ന് ഷോർട്ടാക്കിയിട്ട്, ഒട്ടുമില്ലാത്തതിനെക്കാട്ടും നല്ലതല്ലേ കുറച്ചുള്ളത് നല്ലപോലെ മെയിൻറ്റെയിൻ ചെയ്യാന്നുള്ളത്. അപ്പോൾ അങ്ങനെ വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഹെയർ കട്ട് ചെയ്യുന്നത് എത്രത്തോളം വേണമെന്നൊക്കെ പറഞ്ഞു കൊടുത്ത ശേഷം ദാ നമ്മൾ ഹെയർ ഹെഡ് മസാജിലോട്ട് കിടന്നേക്കുവാണ് കേട്ടോ. എനിക്ക് ഈ ഹെയർ കട്ടിങ്ങിനെക്കാട്ടിലും ഇഷ്ടം ഈ ഒരു ഹെയർ വാഷ് പ്ലസ് ഹെഡ് മസാജാണ്. നല്ല രസമല്ലേ ഇത്, ഭയങ്കര രസമാണിത്. അപ്പോൾ ഞാനവിടെ കിടന്നപ്പോഴത്തേക്കും എനിക്കിങ്ങനെ ഉറക്കം വന്നു. പിന്നെ അവരിങ്ങനെ സംസാരിക്കുന്നുണ്ടായിരുന്നു. ചേച്ചിയാണ് എനിക്ക് വീഡിയോ എടുത്തിരുന്നത്. അപ്പോൾ ചേച്ചിയും ആ ചേട്ടനൊക്കെ ഇങ്ങനെ ഭയങ്കരമായിട്ട് സംസാരിക്കുന്നത് കൊണ്ട് അങ്ങനെ അവരുമായിട്ടിങ്ങനെ സംസാരിച്ചിങ്ങനെ കിടക്കുമായിരുന്നു. നല്ല രസമുള്ള. അപ്പോൾ എനിക്ക് ഈ വീഡിയോ എഡിറ്റ് ചെയ്യുമ്പോൾ ഹെഡ് മസാജ് ഹെഡ് മസാജിങ് കാണുമ്പോൾ തന്നെ എനിക്കിങ്ങനെ ഉറക്കം വരുന്നു. അത്രയും നല്ല രസമുള്ളൊരു സംഭവമാണല്ലോ. അപ്പോൾ ഇതിന് മുൻപേ എനിക്കിങ്ങനെ കുറേ മുന്നേ എനിക്ക് നല്ല ഉള്ളുണ്ടായിരുന്ന ഹെയർ ആയിരുന്നു. ഞാൻ ഡെയിലി നമ്മുടെ ഉള്ളിയുടെ നീര് തേക്കുമായിരുന്നു, പിന്നെ ഉലുവ പാക്ക് ഇടുമായിരുന്നു. അപ്പോഴേക്കും എനിക്ക് നല്ല നല്ല പോലെ ഹെയർ ഉള്ളു വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ എനിക്ക് നീ നമ്മുടെ ഉള്ളി നീര് എനിക്ക് ഒട്ടും പറ്റാതെയായി. തലയ്ക്ക് ഇങ്ങനെ അത് തേച്ച ശേഷം പുറത്തിറങ്ങുമ്പോഴത്തേക്കും ഭയങ്കര തലവേദന തുടങ്ങി. അങ്ങനെ അത് ഞാൻ നിർത്തി. ഉലുവ പിന്നെ ഞാൻ എനിക്ക് തോന്നുന്നു കല്യാണത്തിന് മുന്നേ വരെ എല്ലാ സൺഡേസിലും ഞാൻ ഉലുവ ഹെയർ പാക്ക് ഇടുമായിരുന്നു. പിന്നെ കല്യാണത്തിന് ശേഷം എനിക്ക് ഞാനത് അങ്ങനെ ഇടാറില്ല. അപ്പോൾ ഉലുവ എന്ന് പറഞ്ഞാൽ ഒബ്വിയസ്ലി നമ്മുടെ തലയ്ക്ക് നല്ല തണുപ്പ് വരുന്നതല്ലേ. പിന്നെ അത് ഇടാതെ വന്നൊരു ലോങ് ബ്രേക്കിന് ശേഷം ഇട്ട് തുടങ്ങിയപ്പോഴത്തേക്കും കോൾഡും പനിയൊക്കെ വരാൻ തുടങ്ങി. അപ്പോൾ പിന്നെ ഞാൻ അതും നിർത്തിയിട്ടോ. അങ്ങനെ ദാ നമ്മൾ ഹെഡ് മസാജും ഹെയർ വാഷൊക്കെ കഴിഞ്ഞു. ഇനി നമ്മൾ പതുക്കെ ഹെയർ കട്ടിങ്ങിലോട്ട് പോവാണ് കേട്ടോ. അപ്പോൾ ഞാൻ എനിക്ക് ഒരുപാട് ഡൗട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എനിക്ക് കളർ ചെയ്യണം എന്ന് ആക്ച്വലി ഉണ്ടായിരുന്നു. പിന്നെ എനിക്കൊരു പേടി എന്താണെന്ന് വെച്ചാൽ കളറിങ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒട്ടുമിക്ക ആൾക്കാരുടെ വീഡിയോസിലും പറയുന്നതൊക്കെ കേട്ടിട്ടുണ്ട് ഹെയർ വല്ലാതെ ഡ്രൈ ആയി തുടങ്ങും എന്നുള്ളത്. അപ്പോൾ അത് പേടിച്ചിട്ട് ഞാൻ ഹെയർ കളറിങ് ഇപ്രാവശ്യം ഞാൻ ചെയ്യണ്ടെന്ന് തീരുമാനിച്ചതായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ജസ്റ്റ് നമ്മുടെ സ്ട്രീക്സിൻ്റെ ഹെയർ ഹൈലൈറ്ററൊക്കെ ഞാൻ വാങ്ങിച്ചു വെച്ചിട്ട് ഇതിന് മുൻപേ ഞാൻ ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് ഈ ഫ്രണ്ടിലത്തെ പോർഷനിലുള്ള ഹെയർ ഒരുപാട് അങ്ങ് നരച്ചു തുടങ്ങി. ഫ്രണ്ടിൽ മാത്രമല്ല ഉള്ളിലുള്ളിലായിട്ട് ഒരുപാട് നരച്ചു. എനിക്ക് തോന്നുന്നു നമ്മൾ എന്തോ എന്തിൻ്റെയോ കുറവ് കൊണ്ടാണ് ശരിക്കും പറഞ്ഞാൽ നര വരുന്നത്. ഒരു ഡെർമറ്റോളജിസ്റ്റിനോ ഹെയർ സ്പെഷ്യലിസ്റ്റിനോ കാണിച്ചാൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ. പക്ഷേ സത്യം പറഞ്ഞാൽ എനിക്ക് മടിയാണ്, അതുകൊണ്ട് ഞാൻ കാണിച്ചില്ല. ഉള്ളതുപോലെ പോട്ടെ എന്ന് വിചാരിച്ചു. എത്രത്തോളം നരയ്ക്കും എന്നുള്ളത് നമുക്ക് നോക്കാമല്ലോ. അപ്പോൾ അത് ഹൈഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഹെയർ കളറിങ് പോസിബിൾ ആണോ എന്ന് ഞാനിങ്ങനെ ചോദിച്ചപ്പോഴത്തേക്കും ആ ചേട്ടൻ പറഞ്ഞത് ഫാഷൻ കളറ് നമ്മളെ നരച്ച മുടിയിൽ പിടിക്കില്ല അത്രേ. അപ്പോൾ അത് കേട്ടപ്പോഴത്തേക്കും ഞാൻ സത്യം പറഞ്ഞ ഡിസപ്പോയിൻമെൻ്റ് ആയി. അതുകൊണ്ട് പിന്നെ ഞാൻ വിചാരിച്ചു ഓക്കെ വേണ്ട, വെറുതെ പൈസ കളയണ്ട, ഹെയർ കളറിങ് ചെയ്യുന്നില്ല എന്ന് വിചാരിച്ചു. അതല്ലാതെ ബ്ലാക്ക് എന്തോ ഒരു സംഭവമുണ്ട്, അത് ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു നരച്ച സംഭവങ്ങളൊക്കെ നമുക്ക് നല്ലപോലെ ഹൈഡാകും എന്ന് പറഞ്ഞു. അപ്പോൾ തൽക്കാലം ഞാൻ ഇങ്ങനെ തന്നെ പോട്ടെ എന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ദാ ഞാൻ ഇപ്രാവശ്യം അത്യാവശ്യം നന്നായിട്ട് തന്നെ ഷോർട്ടാക്കുന്നുണ്ട്. നമ്മൾ ശരിക്കും ഹെയർ ക്രോപ്പ് ചെയ്യാന്ന് പറഞ്ഞാൽ ഒരു മൂന്ന് മാസത്തെ ഗ്യാപ്പ്, അതായത് ഒരു മൂന്ന് മാസം കൂടുമ്പോൾ മൂന്ന് മാസം കൂടുമ്പോൾ നമ്മൾ ശരിക്കും നമ്മളെ ഹെയർ കട്ട് ചെയ്ത് കൊടുക്കണം. അപ്പം ഞാൻ അങ്ങനെ ചെയ്യാറില്ല. എനിക്ക് ഞാനിത് അറിഞ്ഞത് എപ്പോഴാണെന്ന് വെച്ചാൽ എൻ്റെ മാരേജിൻ്റെ സമയത്ത് എൻ്റെ ബ്യൂട്ടീഷ്യൻ അവർ പറഞ്ഞതാണ് മൂന്ന് മാസം മൂന്ന് മാസം കൂടുമ്പോൾ ഹെയർ കട്ട് ചെയ്ത് കൊടുക്കണം എന്നുള്ളത്. ഹെയർ ഒത്തിരി കട്ട് ചെയ്തില്ലെങ്കിൽ നമ്മൾ ആ ഒരു എൻഡ് പോർഷൻ ഉണ്ടല്ലോ, നമ്മളറ്റം, അതെങ്കിലും കട്ട് ചെയ്യണം എന്നുള്ളത്. അപ്പം ഞാൻ അമ്മേനെ കൊണ്ട് ജസ്റ്റ് വീട്ടിൽ നിന്ന് ഇങ്ങനെ മുടിയുടെ അറ്റത്ത് ഇങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്യിപ്പിക്കും എന്നല്ലാതെ എനിക്ക് തോന്നുന്നു ഒരു രണ്ട് വർഷത്തോളമായി ഞാനൊരു ഹെയർ സലൂണിൽ പോകുന്നതും ഹെയർ ക്രോപ്പ് ചെയ്യുന്നതും ഒക്കെ രണ്ട് വർഷത്തെ ഗ്യാപ്പിന് ശേഷമാണ് ഞാൻ സത്യം പറഞ്ഞാൽ ഇപ്പോൾ ഹെയർ വീണ്ടും ഈ കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് സലൂണിലേക്ക് വന്നിട്ടുള്ളത്. അപ്പോൾ എനിക്ക് വിഷമമൊന്നുമില്ല, കാരണം ഒരുപാട് ഇങ്ങനെ ലെങ്ത്തിൽ പോയിക്കൊണ്ടിരുന്ന ഹെയറും നല്ല ഉള്ളിലുണ്ടായിരുന്ന ഹെയറും ക്രോപ്പ് ചെയ്യുമ്പോഴത്തേക്കും ചില ആൾക്കാർക്ക് കുറച്ചെങ്കിലും സങ്കടം ഉണ്ടാവും. പക്ഷേ എനിക്ക് വലിയ അങ്ങനെ പ്രത്യേകിച്ച് സങ്കടമൊന്നും വന്നില്ല കേട്ടോ. അപ്പോൾ ദാ അവിടെ ഡാഡി ഗിരിജനെ പോലെ അമ്മ ഇരിപ്പുണ്ട്. അമ്മയുടെ മുടി ഒട്ടും ഉള്ളില്ല. അമ്മ പറയുന്നത് കേട്ടിട്ടുണ്ട് അമ്മയുടെ ആ ഒരു യൂത്ത് ടൈമിലൊക്കെ നല്ല മുടി ഉണ്ടായിരുന്നു എന്ന്. പിന്നെ അമ്മയ്ക്ക് മുടി ഒക്കെ ഉള്ളു പോയി, അമ്മയുടെ സ്കാൽപ്പ് ഇങ്ങനെ ശരിക്ക് കാണാം. അപ്പോൾ അമ്മയ്ക്ക് ജസ്റ്റ് അതൊന്ന് വോളിമൈസ് ചെയ്യുന്ന രീതിയിൽ എന്തെങ്കിലും ആക്കാൻ പറ്റുമോ എന്നുള്ള രീതിയിൽ ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്ത് വിടാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം അമ്മ അവിടെ ഹെയർ കട്ട് ചെയ്യുന്നുണ്ട്. ഭയങ്കര സീരിയസ് ആയിട്ടിരുന്ന ഇരിക്കുകയാണ് കേട്ടോ, ചിരിക്കത്തൊന്നുമില്ല അത്. അപ്പം ഞാനും ദാ ഇവിടെ കട്ട് ചെയ്യണം. അപ്പം ഞാൻ കട്ട് ചെയ്യുന്നത് സത്യം പറഞ്ഞാൽ എങ്ങനെ കട്ട് ചെയ്യണം, ഏത് സ്റ്റൈൽ ഞാൻ ചൂസ് ചെയ്യണം എന്നുള്ളതൊന്നും ഞാൻ പ്ലാൻ ചെയ്യാതെയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ എനിക്ക് ആ ചേട്ടൻ തന്നെ പറഞ്ഞു തന്നു, ഓക്കെ ലെയർ വിത്ത് ബട്ടർഫ്ലൈ കട്ട് അങ്ങനെ എന്തോ കുറച്ച് ഉള്ളു തോന്നിക്കും, അങ്ങനെ ഭയങ്കര വോളിമൈസായിട്ട് കിടക്കുകയും ചെയ്യും എന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ ഓൾമോസ്റ്റ് നമ്മളെ ഹെയർ കട്ടിങ് കഴിഞ്ഞു. അപ്പോൾ ഇത്രയ്ക്കും ഷോർട്ടാക്കിയിട്ടുണ്ട് ഹെയർ. എനിക്ക് വലിയ കുഴപ്പമൊന്നുമില്ല, എനിക്ക് സന്തോഷവും അങ്ങനെ ഇല്ല, വലിയ സങ്കടവും എനിക്ക് ഒട്ടുമില്ല. പക്ഷേ എനിക്ക് തോന്നുന്നു എൻ്റെ ഹസ്ബൻഡിനാണ് കുറച്ചുകൂടെ ഹെയറൊക്കെ കുറേ ഹെയറുള്ള ഇഷ്ടം, പുള്ളിക്കാരന് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞാൻ ഒരുപാട് റിക്വസ്റ്റ് ചെയ്ത് ലാസ്റ്റ് എനിക്ക് പെർമിഷനൊക്കെ തന്നു. അപ്പം നിങ്ങൾ വിചാരിക്കും പെർമിഷനൊക്കെ വാങ്ങിച്ചിട്ട് വേണോ നമ്മുടെ സ്വന്തം തലയിലെ മുടി ക്രോപ്പ് ചെയ്യാൻ, അതൊക്കെ ഓരോരുത്തരുടെ ചോയ്സ് അല്ലേ. അപ്പം അങ്ങനെ അപ്പോൾ ഇതാ നമ്മൾ തകൃതിയായിട്ട് ഹെയർ കട്ടിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതൊക്കെ എനിക്ക് വീഡിയോ ഷൂട്ട് ചെയ്ത് തരുന്നത് സത്യം പറഞ്ഞാൽ ചേച്ചിയാണ്. ചേച്ചിയുടെ കയ്യിൽ മോനും ഉണ്ട്. അവൻ ഇവിടെ എത്തിയപ്പോഴത്തേക്കും നല്ല ഉറക്കം ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഓൾമോസ്റ്റ് നമ്മൾ ഹെയർ കട്ടിങ് സെക്ഷൻ കഴിയാനായിട്ടുണ്ട്. അങ്ങനെ ദാ നമ്മൾ ഹെയർ കട്ടിങ് ഫിനിഷ് ആയിട്ടുണ്ട് കേട്ടോ. ഹെയർ കട്ട് ചെയ്ത ശേഷമുള്ളത് ദേ ഇങ്ങനത്തെ ഒരു ഇതാണ് കേട്ടോ. സത്യം പറഞ്ഞാൽ വെറ്റായിട്ടിരിക്കുന്നതുകൊണ്ടാണ് അത് മനസ്സിലാവാത്തത്. അപ്പോൾ നമ്മൾ ബ്ലോ ഡ്രൈ ഒക്കെ ചെയ്ത് വരുമ്പോഴത്തേക്കും നല്ല രസം ഉണ്ടാകുമെന്ന് പറഞ്ഞു. അപ്പോൾ ആ ചേട്ടൻ ബ്ലോ ഡ്രൈ ചെയ്ത് തരാമെന്ന് പറഞ്ഞു. നമ്മളിത് ആ ബ്ലോ ഡ്രൈ ചെയ്ത് ഹെയർ ഒന്ന് ജസ്റ്റ് ഒന്ന് സെറ്റാക്കിക്കൊണ്ടിരിക്കുവാണ്. ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു കേട്ടോ എൻ്റെ മുടി കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ അപ്പുറത്തെ സൈഡിൽ ദേ അമ്മ ഹെയർ കട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അമ്മയുടെ ഹെയർ കട്ടിങ്ങും കഴിഞ്ഞു, ബ്ലോ ഡ്രൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ സ്കാൽപ്പ് നല്ല പോലെ വിസിബിളാണ്. അപ്പോൾ എന്ന് വെച്ചാൽ നമ്മുടെ നോർമൽ ഹെയറൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ ഒഴുകി കിടക്കുന്ന ഒരു കൈൻഡ് ഓഫ് ഹെയർ ആണല്ലോ. അപ്പോൾ അമ്മ നരച്ച മുടി ഹൈഡ് ചെയ്യാൻ വേണ്ടിയിട്ട് പണ്ട് തൊട്ടേ ഡൈ ചെയ്ത് ഡൈ ചെയ്ത് ഡൈ ചെയ്ത് ആ ടെക്സ്ചർ തന്നെ മാറിപ്പോയി. ഭയങ്കര സ്റ്റിഫായിട്ടിരിക്കുന്ന പോലത്തെ ഒരു ടെക്സ്ചറിലോട്ട് പോയി. അത് മാത്രമല്ല ഒട്ടും ഉള്ളില്ലാത്തത് കൊണ്ട് സ്കാൽപ്പ് നന്നായിട്ട് കാണാനും തുടങ്ങി. അപ്പോൾ അതൊന്ന് എന്തെങ്കിലും ഹൈഡാവുന്ന രീതിയിൽ വോളിമൈസായിട്ട് തോന്നുന്ന രീതിയിൽ ചെയ്യാൻ വേണ്ടിയിട്ടായിരുന്നു. പക്ഷെ അത് ഉള്ളില്ലാത്തത് കൊണ്ട് തന്നെ എത്രത്തോളം എങ്ങനെയൊക്കെ ചെയ്താലും ഈ ഒരു ലെവലേ ഉണ്ടാവുള്ളൂ. ഇതവർ സെറ്റ് ചെയ്തിട്ടപ്പോഴത്തേക്കും നല്ല രസമുണ്ടായിരുന്നു. പക്ഷെ നമ്മൾ വീട്ടിലെത്തി ഒരു കുളിയൊക്കെ കഴിയുമ്പോഴത്തേക്കും ഇതിനി പഴയ പോലെ ആവുമോ എന്നോ ഒന്നോ ഒന്നോ അറിയില്ല കേട്ടോ. പക്ഷെ ഇങ്ങനെ കാണുമ്പോഴത്തേക്കും ഒരു വലിയ കുഴപ്പമൊന്നും ഇല്ലാത്തൊരു രസമൊക്കെ തോന്നുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് വെച്ചിട്ട് അപ്പൂസ് എണീച്ചു. അപ്പൂസ് എണീച്ചപ്പോഴത്തേക്കും ചേച്ചി എൻ്റെ കയ്യിൽ ഫോൺ തന്നിട്ട് അങ്ങ് പോയി കേട്ടോ. ഇപ്പോൾ ഓൾമോസ്റ്റ് നമ്മളുടെ ഹെയർ കട്ടിങ്ങും ഫിനിഷായി, ഹെയർ സെറ്റിങ്ങും ഫിനിഷായിട്ടുണ്ട്. ഇനിയൊന്നുമില്ല, ജസ്റ്റ് ഒന്നുകൂടെ കോംബ് ചെയ്ത് വിടുന്നുണ്ട് ചേട്ടൻ. അപ്പോൾ പണ്ട് ഞാനിങ്ങനെ ഒരുപാട് മുടി ഉണ്ടായിരുന്ന സമയത്ത് ഒരുപാട് ഫോട്ടോസ് എടുക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ ആ ഒരു ഫോട്ടോസൊക്കെ കണ്ടിട്ട് പിന്നീട് ഇപ്പോഴുള്ള മുടി കാണുമ്പോഴത്തേക്കും എനിക്ക് ഒരുപാട് സങ്കടമുണ്ട്. പക്ഷെ ഇപ്പോൾ ക്രോപ്പ് ചെയ്ത് വന്നപ്പോഴത്തേക്കും എനിക്ക് ആ സങ്കടങ്ങളൊന്നുമില്ല. നമ്മുടെ തലയിൽ ഒട്ടും മുടിയില്ലാത്തതിനേക്കാട്ടിലും നല്ലത് ഇത്തിരിയെങ്കിലും അത് മെയിൻറ്റെയിൻ ചെയ്ത് പോകാൻ പറ്റുന്നതായിരിക്കും എനിക്ക് ഏറ്റവും നല്ലതെന്ന് എനിക്ക് തോന്നിയിട്ട് ഞാൻ എടുത്ത ഡിസിഷനാണ് ഹെയർ കട്ട് ചെയ്തിട്ട് നമുക്ക് പിന്നെ എ ടു സെറ്റ് നമുക്ക് കെയറും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ട് പോവാം എന്നുള്ളത്. അപ്പോൾ ദേ ഫുൾ മുടി ഇങ്ങനെ മുകളിലോട്ട് കോമ്പ് ചെയ്താൽ ചേട്ടൻ ജീവിയപ്പോഴത്തേക്കും എനിക്കിതാ നമ്മുടെ അമ്മമാർ പണ്ട് നമുക്ക് പെൺകുട്ടികൾക്ക് കെട്ടിത്തരുന്ന ഒരു കോമൺ ഹെയർ സ്റ്റൈലില്ലേ, ചെമ്പരത്തി പൂ പോലെ ഇരിക്കുന്ന ഭയങ്കര രസമായിട്ട് ഇങ്ങനെ ഇരിക്കും, ആ ഒരു ഹെയർ സ്റ്റൈലാണ് കേട്ടോ എനിക്ക് ഓർമ്മ വന്നത്. അപ്പോൾ ഇനി കട്ട് ചെയ്ത ഹെയർ കണ്ടാലോ? ആൻഡ് ഫൈനലി ഇതാ നമ്മൾ ഹെയർ കട്ടിങ് ഇവിടെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇതാണ് നമ്മളുടെ ഹെയർ കട്ട് ചെയ്ത ശേഷമുള്ള ഫൈനൽ ലുക്ക്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഭയങ്കര ഇങ്ങനെ ഇങ്ങനെ നല്ല രസമായിട്ട് ഇങ്ങനെ ഫ്ലഫി ആയിട്ട് കിടക്കുന്ന പോലെ എനിക്ക് തോന്നിട്ടോ. ഭയങ്കര രസമുണ്ട്.
എനിക്ക് തോന്നുന്നു ഇതാണ് ഇത്രയും മതി നമുക്ക് സത്യം പറഞ്ഞ ഹെയർ. നമുക്കെന്നല്ല, ഞാൻ എല്ലാവരുടെയും കാര്യമല്ല കേട്ടോ പറഞ്ഞത്. എനിക്ക് ഇപ്പം നമുക്ക് എല്ലാ ആൾക്കാർക്കും മാനേജ് ചെയ്യാൻ പറ്റിയെന്ന് വരില്ല. നമുക്ക് ഒരുപാട് ബിസി ഷെഡ്യൂളും കാര്യങ്ങളൊക്കെ ഉണ്ടാകും. ഞാൻ പേഴ്സണലി വർക്ക് ചെയ്യുന്നതാണ്. അപ്പോൾ അവിടെ ഹോസ്പിറ്റലിൽ നമുക്ക് മുടി ഇങ്ങനെ അഴിച്ചിടാനൊന്നും പറ്റില്ല, പുട്ടപ്പ് കാര്യങ്ങളൊക്കെ ഉണ്ട്, ഭയങ്കര സ്ട്രിക്റ്റാണ്. അപ്പോൾ നമുക്ക് ഇത് തന്നെയാണ് ഏറ്റവും സ്യൂട്ടായിട്ട് എനിക്ക് തോന്നി. മാനേജ് ചെയ്യാനും നമുക്ക് രസമായിട്ട് കിടക്കുന്നുണ്ട്, സ്റ്റൈൽ ചെയ്തിടാനും നമുക്ക് ഇത് തന്നെയായിരിക്കും കേട്ടോ രസം. അപ്പോൾ എനിക്ക് ഒരുപാട് അങ്ങ് ഇഷ്ടപ്പെട്ടു. അങ്ങനെ ഇതാ നമ്മുടെ ഹെയർ സ്റ്റൈലിസ്റ്റ് ഇതാണ് കേട്ടോ, അനസ് എന്നാണ് ചേട്ടൻ്റെ പേര്. അപ്പോൾ അതാ നമ്മുടെ സലൂണിൻ്റെ പേര് ഞാൻ ഒന്നുകൂടെ പറയാം, hair tricks, royal hair tricks എന്നാണ് കേട്ടോ സലൂണിൻ്റെ പേര്.
ഇഷ്ടപ്പെട്ടു, നന്നായിട്ട് ഇഷ്ടപ്പെട്ടു.
ഇഷ്ടപ്പെട്ട
ചേട്ടൻ്റെ പേരെന്താ?
പേരാണ്.
അനസ്. അപ്പോൾ ചേട്ടൻ്റെ അടുത്ത് വന്നാൽ മതി, ഭയങ്കര ഫ്രണ്ട്ലി ആണ്. എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു.
അപ്പോൾ നമ്മുടെ വീഡിയോ, ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ പിന്നെ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാം. ബൈ.